എല്ലാ നന്മ നിറഞ്ഞ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ആഴ്ച, അതായത് ഈ വ- നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആഴ്ചയിൽ നമുക്ക് മിക്കവാറും ഉയരാൻ സാധ്യതയുള്ള ഒരു മൂന്ന് സ്റ്റോക്കിനെ കുറിച്ചാണ്, അതിൻ്റെ ടെക്നിക്കൽ ലെവൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. ഒരു ടെക്നിക്കൽ കണ്ടീഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോക്ക് മുകളിലേക്കോ താഴേക്കോ പോകാനുള്ള സാധ്യതകളുണ്ട്. അത് പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞതിൽ അശപുര മൈൻ കെമിക്കൽസ് എന്ന് പറയുന്ന ഒരു സ്റ്റോക്കാണ്. ഏകദേശം നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയുടെ കറണ്ട് മാർക്കറ്റ്. ലാസ്റ്റ് കുറച്ച് നാളായിട്ട് ഒരു തരക്കേടില്ലാത്ത ഒരു നല്ല വോള്യവും ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇരുന്നൂറിൽ നിന്നാണ് സ്റ്റോക്ക് ഇത്രയും മൂവ് ചെയ്ത് നിൽക്കുന്നത്. സഡൻ മൂവ്മെൻ്റ് ആണ്, ഒരു നോൺ സ്റ്റോപ്പായിട്ട് മൂവ് ചെയ്യുക. ഒരു ഇരുന്നൂറിൽ നിന്ന് നൂറ് ശതമാനം ഉയർന്നു നിൽക്കുകയാണ്. അതൊരു അതുകൂടാതെ ചെറിയൊരു റീടെസ്റ്റ് വന്നു, ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് റീടെസ്റ്റ് വന്നു, ഇപ്പോൾ നാനൂറ്റി നാൽപ്പത്തി മൂന്നിന് വന്ന് നിൽക്കുകയാണ്. ഇതാണ് ഇൻട്രാഡേ ചാർട്ട് വെച്ച് നമുക്ക് നോക്കുമ്പോൾ ഈ സ്റ്റോക്കിൻ്റെ ഒരു വ്യൂ. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും കാണുമ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഇത്. പക്ഷെ ബ്രേക്ക് ചെയ്തെങ്കിൽ കൂടി അത് മുകളിലേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇത്രയുമാണ് ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് ഇതിൽ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല, അല്ലേ? പ്രത്യേകിച്ച് വല്ലതും കാണാനായിട്ട് സാധിക്കും? ഒന്നും കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ മന്ത്ലി ചാർട്ട് വ്യൂവിലേക്ക് പോയി നോക്കാം, എന്തൊക്കെയാണ് മന്ത്ലി ചാർട്ട് വ്യൂവിൽ കാണാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് മന്ത്ലി ചാർട്ട് വ്യൂവിൽ നോക്കിയാൽ നമുക്ക് നോക്കിയാൽ ഒരു കൃത്യമായ കണ്ടീഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ട്. അതായത് നാനൂറ്റി എൺപത് ആ റേഞ്ച് എന്ന് പറയുന്ന ആ റേഞ്ചിലൊരു നല്ല ഒരു കൃത്യമായ റെസിസ്റ്റൻസ് സോൺ ഉണ്ട് ഇവിടെ ഉണ്ടോ? ഏകദേശം നാനൂറ്റി എൺപത്, അതാണ് ഈ റേഞ്ച്. നാനൂറ്റി എൺപത് എന്ന് പറയുന്ന ആ റേഞ്ചാണ്. അവിടെ നല്ലൊരു റെസിസ്റ്റൻസ് സോൺ ഉണ്ട്. മൂന്ന് പ്രാവശ്യത്തോളം ഏകദേശം കണ്ട മൂന്ന് പ്രാവശ്യം ആണ് ഇത് ഏകദേശം ടോപ്പ് വന്ന് നിൽക്കുന്നത് കണ്ട വീക്കിലി ക്യാൻഡിൽ. അപ്പോൾ വീക്കിലി ക്യാൻഡിൽ നാനൂറ്റി എൺപതിന് മുകളിൽ ഒരു ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ ഇതിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റിനെ കാണിക്കാൻ സാധ്യതയുള്ള ഒരു നല്ലൊരു സ്റ്റോക്കാണ് ഇത്. പക്ഷേ അങ്ങനെ നമുക്ക് അവിടെ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഈ ലെവലാണ് കണ്ടാ, ഈ ലെവലിലാണ് നമ്മൾ എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ആ ലെവൽ എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി എഴുപത്. അപ്പോൾ അത്രയും റിസ്ക് നമുക്കിതിൽ ഉണ്ടെന്ന് അർത്ഥം. ഇതിന് മുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ബയ്യും എസ് എൽ മുന്നൂറ്റി എഴുപത് വെച്ചിട്ട് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഏകദേശം അറുന്നൂറ് രൂപ എങ്കിലും ഇത് മുകളിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കതിൽ മന്ത്ലി ചാർട്ട് വ്യൂവിലേക്ക് ഒന്ന് പോയി നോക്കാം. എന്താണ് മന്ത്ലി ചാർട്ട് വ്യൂവിൻ്റെ ഇതിൻ്റെ സംഗതികൾ കണ്ട. മന്ത്ലി ചാർട്ട് വ്യൂ നമ്മൾ നോക്കിയാലും മന്ത്ലി കണ്ട കൃത്യ റെസിസ്റ്റൻസ് ഏരിയയാണ്. നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കണ്ട ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോണാണ് നാനൂറ്റി എൺപത് നമ്മൾ റെസിസ്റ്റൻസ് സോണായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് പിന്നിലേക്ക് പോയി കഴിഞ്ഞാലോ നോക്കിയാൽ, അപ്പോൾ അത് നമുക്കൊന്ന് വരച്ച് നോക്കാം പിന്നിലേക്ക്, പിന്നിൽ നിന്നുള്ളത് കണ്ട ഇവിടെ റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നു കണ്ട. അപ്പോൾ അവിടെ വന്ന് നിന്ന് നിൽക്കുകയല്ല ചെയ്യുന്നത്, ഏകദേശം അതിന് മുകളിൽ മന്ത്ലി ക്ലോസിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റ് ഇതിൽ നടക്കാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. മനസ്സിലായി? ഇവിടുത്തെ പ്രീവിയസ് റെസിസ്റ്റൻസ് ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, അത് ഇവിടെ മൂന്ന് പ്രാവശ്യം നമ്മൾ കണ്ടില്ല, മൂന്ന് പ്രാവശ്യം ടച്ച് ചെയ്തു, ഫെയിൽഡായി, നാലാമത്തേൽ അത് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതൊരു നല്ലൊരു സൈനാണ്, അത് അപ്സൈഡ് മൊമെൻറ്റം കാണിക്കാനുള്ള ഒരു പോസിറ്റീവ് സൈനാണ് ആ ഈ സ്റ്റോക്കിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ വീക്കിലി കാണിച്ച ആ സ്റ്റോപ്പ് ലോസ് പോയിന്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്കിതിൽ കയറി പറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് അശപുര മൈൻ കെമിക്കൽസ് എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ നമുക്കൊരു ഡീറ്റെയിൽ കിട്ടാവുന്ന ഒരു ഡീറ്റെയിൽ. ഇനി നമുക്ക് അടുത്ത സ്റ്റോക്കിലേക്ക് പോവാം. നമ്മുടെ അടുത്ത സ്റ്റോക്കാണ്, രണ്ടാമത്തെ സ്റ്റോക്കാണ് ജിന്ദാൽ വേൾഡ് വൈഡ് എന്ന് പറയുന്ന സ്റ്റോക്ക്. ഏകദേശം നാനൂറ്റി മുപ്പത്തി ഒൻപതാണ് അതിൻ്റെ കറൻറ്റ് മാർക്കറ്റ് റേറ്റ്. നാനൂറ്റി മുപ്പത്തൊമ്പത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ ഒരു ഡബിൾ ബോട്ടം ഫോം ചെയ്തതിന് ശേഷം നന്നായിട്ട് കയറി വരുന്ന സ്റ്റോക്കാണത്. അപ്പോൾ ഇത്രയും നോൺ സ്റ്റോപ്പായിട്ട് കയറി നിൽക്കുകയാണ് ഈ സ്റ്റോക്ക്. അതുകൂടാതെ ഇതിൻ്റെ ഒരു സപ്പോർട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റേഞ്ചിൽ സപ്പോർട്ട് ക്രിയേറ്റ് ആ ഈ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മേജർ റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു കണ്ടോ, ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു ഇത്. അത് ഇവിടെ കയറിയതിന് ശേഷം ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് പോയി നിൽക്കുന്നു. ഇപ്പം നാനൂറ്റി മുപ്പത്തൊമ്പതിലാണ് ഈ സ്റ്റോക്ക് നിൽക്കുക. ഇൻട്രാഡേ നോക്കുമ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത പ്രീവിയസ് ഡേയ്സ് നമ്മൾ നോക്കുമ്പോൾ അതിനേക്കാളും കൂടുതൽ വോള്യൂമും ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രാഡേ നോക്കുമ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഈ ജിന്ദാൽ വേൾഡിൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ വീക്കിലേക്ക് പോയി വീക്കിലി ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെ, വീക്കിലി ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കണ്ട കൃത്യമായ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ് ഇവിടെ. ഇവിടെ കണ്ട ഇവിടുത്തെ ഈ ചെറിയ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അത്യാവശ്യം വോളിയവും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തരക്കേടില്ലാത്ത വോളിയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊരു പോസിറ്റീവ് സൈനാണ് ഇതിൽ. അപ്പോൾ വീക്കിലി നമുക്ക് നോക്കുമ്പോൾ ഏകദേശം ഈ റേഞ്ചിലാണ് നമുക്ക് ഒരു എസ് എൽ വരുന്ന ആ റേഞ്ച്, എസ് എൽ വരുന്ന ആ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ആ സോണാണ് ഇത് കണ്ട ഈ സോൺ.
ഈ സോണാണ് നമുക്ക് ഒരു റെസ്റ്റ് മേജർ സപ്പോർട്ട് സോൺ. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലാണ് ഈ സോൺ എന്ന് പറയുന്നത്. ഇതിൽ താഴെ ഒരു വീക്കിലി ക്ലോസ് നടക്കുകയാണെങ്കിൽ നമ്മളത് വിറ്റൊഴിയേണ്ട സ്റ്റോക്കാണത്. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആണ് ഇത്. ഇതും നല്ല രീതിയിൽ ഏകദേശം ഒരു അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റമ്പത് വരെയൊക്കെ പോകാനായിട്ട് സാധിക്കും. കാരണം ഈ റെസിസ്റ്റൻസും കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റ് ഇവിടെ നിന്ന് കിട്ടാവുന്ന ഒരു സ്റ്റോക്കാണ്. ഒരു അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി അമ്പത് വരെയെങ്കിലും ഇത് ആസ് പെർ the chart വെച്ച് നോക്കുമ്പോൾ നമുക്ക് പോകാനുണ്ട്. അതുകൂടാതെ അത് ആ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ പിന്നെ കുതിക്കുമെന്ന് പറയാൻ കാരണം കണ്ട ഇത്രയും നാളൊരു കൺസോളിഡേഷൻ ഏരിയയിലായിരുന്നു. ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ഒരു കൺസോളിഡേഷൻ ഏരിയയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ ഒരു കൺസോളിഡേഷൻ, ആ കൺസോളിഡേഷനാണ് ഇവിടെ ബ്രേക്ക് ചെയ്ത് ചെക്കുക. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഇത്രയും വരെ എങ്കിലും നമുക്കൊരു ടാർഗറ്റ് ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ വീക്കിൽ നമുക്ക് നോക്കിയാൽ അത്രയും കാര്യങ്ങൾ. ഇനി മന്തിൽ നോക്കിയാലും മന്തിൽ നോക്കിയാൽ വേണ്ട കൃ കൃത്യമായ ഒരു റെസിസ്റ്റൻസ് സോൺ ഇവിടെ ഒരു കൺസോളിഡേഷൻ സോൺ ആയിരുന്നു കേട്ടോ. കൺസോൾ നമ്മ വീക്കിലി പറഞ്ഞ ആ റേഞ്ച് തന്നെയാണ് കൺസോളിഡേഷൻ. അതുകൂടാതെ മന്ത്ലിയും ഇത് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന എവർ ടൈം ക്ലോസിംഗ് ആണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെയും നമുക്കൊരു നല്ലൊരു സൈനാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതും നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് മന്ത്ലി നോക്കുമ്പോഴും കിട്ടുന്നത് കിട്ടാനായിട്ട് സാധ്യത ഉള്ള ഒരു സ്റ്റോക്കാണ് ജിന്ദാൽ വേൾഡ് വൈഡ് എന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റോക്കിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. അടുത്ത നമ്മളെ stock Lords Chloro Alkali Limited എന്ന് പറയുന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ കയറി നിൽക്കുന്ന ഒരു സ്റ്റോക്കാണിത്. അത്യാവശ്യം വോളിയവും ലാസ്റ്റ് ഒരു മാസത്തോളം ഉണ്ട്. അപ്പോൾ ഈ കയറ്റത്തിൽ നല്ല വോളിയം ഉള്ളതുകൊണ്ട് അത് നല്ലൊരു പോസിറ്റീവ് സൈനായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. പക്ഷേ നമുക്കിവിടെ ഒരു ബൈ എൻട്രിയോ മറ്റോ ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. ഏത് നമുക്ക് ഇൻട്രാഡേ എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഒരു വീക്കിലി ചാർട്ട് വീലിക്ക് നമുക്കൊരു കൺവേർട്ട് ചെയ്ത് നോക്കാം. വീക്കിലി വീക്കിലി ചാർട്ട് വീല് നോക്കുമ്പോൾ നമുക്ക് നോക്കിയാൽ നമുക്ക് എന്താണ് സാധിക്കുക, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. നമുക്കതൊന്ന് മാർക്ക് ചെയ്യാം. ആ റെസിസ്റ്റൻസ് സോൺ ഉണ്ടോ, മൂന്ന് പ്രാവശ്യമാണ് ആ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തത്. ഇവിടെ ഹൈ പോയി, അവിടെ താഴ്ന്നു, ഇവിടെ വീണ്ടും ഒരു ആ ലെവലിൽ തന്നെ ഹൈ പോയി, വീണ്ടും താഴ്ന്നു, മൂന്നാമതും ഇവിടെ കണ്ട ഹൈ വരെ പോയി ഈ ക്യാൻഡിൽ, ഈ റെഡ് ക്യാൻഡിൽ അവിടെ. പിന്നെ അതിന് കൂടാതെ ഒരു ടെസ്റ്റ് വന്നു. നാലാമത്തേൽ വിത്ത് വോളിയത്തോടു കൂടി അവൻ നേരെ കുതിച്ചു പോയി. പക്ഷെ നമ്മളത് വെയിറ്റ് ആൻഡ് വാച്ച്, ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഇത്രയും കയറിയതുകൊണ്ട് ഇതിൽ ഓടിച്ചെന്ന് ചാടി കയറി പിടിക്കേണ്ട കാര്യം ഇല്ല. അത് നമുക്ക് ഇതിൻ്റെ ഒരു ഇൻട്രാഡയിലേക്ക് വീണ്ടും പോയി നോക്കാം. ഇൻട്രാഡയിലേക്ക് വീണ്ടും പോയി നോക്കുമ്പോൾ നമുക്ക് നമ്മൾ ഈ പറഞ്ഞ റേഞ്ച് കണ്ട ആ ലെവല്, ആ റെസിസ്റ്റൻസ് ആ ലെവലിൻ്റെ അടുത്ത് വരെ എത്തുമ്പോൾ ഏകദേശം ആ ലെവല് എന്ന് പറയുന്നത് ഏകദേശം നൂറ്റൻപത്താറ്. അപ്പോൾ നൂറ്റൻപത്താറ് ആണ് ഈ ലെവല് എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നൂറ്റി തൊണ്ണൂറോ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂ നൂറ്റൻപത്താറോ ആ റേഞ്ചിൽ എത്തുമ്പോൾ മാത്രം ഇതൊരു ബൈ എൻട്രിക്ക് പരിഗണിക്കുക. ഇപ്പോൾ ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് ഇപ്പം നമ്മൾ ഒരു ബൈ എൻട്രി നല്ലതാണ്, കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് കയറി നിൽക്കുകയാണ്.
കണ്ട, മൂന്നോ നാലോ അഞ്ചോ വലിയ ക്യാൻഡിൽ. അപ്പോൾ റീടെസ്റ്റിന് എന്തായാലും വരും. ആ സമയത്ത് മാത്രം ഇത് ബൈ എൻട്രി പരിഗണിക്കുക. റീടെസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് ഈ ലെവലിൽ വന്നിട്ടില്ല എങ്കിൽ അത് വിട്ടുകളയുക, നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ലെവലിൽ നമുക്കൊരു നൂറ്റി എൺപത്താറ് നൂറ്റി തൊണ്ണൂറിലോ നമ്മൾ ബൈ പരിഗണിച്ച് കഴിഞ്ഞാൽ, നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറ്റി എൺപത്താറ് അവിടെ നിന്ന് ബൈ പരിഗണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലെവലാണ് നമുക്ക് ഒരു എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ട ഏരിയ നൂറ്ററുപത്. കണ്ട, ഇവിടുത്തെ ഈ റെസിസ്റ്റൻസ് ഇവിടെ സപ്പോർട്ടായിട്ട് നിൽക്കുക. ആ ലെവലിലാണ് നമുക്ക് എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ട ആ ഏരിയ. അപ്പോൾ ഇത് നമ്മൾ ഇൻട്രാഡേ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണുന്നത്. ഇനി ഇനിയും നമുക്കൊന്ന് വീക്കിലിയിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ കണ്ട, വീക്കിലി ഇത്രയും കയറി നിൽക്കുന്നത് കണ്ട, ഇമ്മീഡിയറ്റ് ആയിട്ട് രണ്ടാഴ്ച കൊണ്ടാണ് ഇത്രയും കയറി നിൽക്കുന്നത്. അപ്പോൾ റീടെസ്റ്റ് വരും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം നമുക്കൊരു ഇരുന്നൂറ്റി മുപ്പതെങ്കിലും നമുക്കൊരു ടാർജറ്റ് ഇവിടെ നിന്നിട്ട് നൂറ്റി തൊണ്ണൂറിൽ നമ്മൾ എൻട്രി കിട്ടിയാലിട്ട് ഞാൻ പറയുന്നത്, അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി മുപ്പതെങ്കിലും നമുക്കൊരു ടാർജറ്റും ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയുമാണ് ഈ മൂന്ന് ഷെയർസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും അതിന്റെ ടെക്നിക്കൽ കണ്ടീഷൻസ് വാച്ച് ചെയ്യുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി സംസാരിച്ചതിന് ശേഷം ഒരു ബൈ എൻട്രിക്കുള്ള തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ മൂന്ന് വീഡിയോ മൂന്ന് സ്റ്റോക്കിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.